കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരും ദൈവത്തിന് പ്രിയരുമായ വാത്സല്യമുള്ള ദൈവമക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. സ്വർഗാദി സ്വർഗത്തിൽ അടങ്ങാത്തവനും താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാൻ കഴിയാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനുമായ മഹാദൈവം നമ്മെ ചേർത്ത് പിടിച്ച്, നമ്മെ സ്നേഹിച്ച്, നമ്മളെ കൈപിടിച്ച്, നമ്മെ ധന്യത ഉള്ളവരാക്കി തീർക്കാൻ എന്നും നമ്മോട് കൂടെ വ്യാപരിക്കുന്ന ആ ദൈവത്തിൻ്റെ വലിയ കൃപകൾക്കായി, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്തുകൊണ്ടും ഓരോ ദിവസത്തെ അവസ്ഥയറിഞ്ഞ് നമ്മോട് സംസാരിപ്പാൻ ദൈവം മനസ്സ് വയ്ക്കുന്നത് കൊണ്ടും നമ്മുടെ ദൈവത്തെ ഒത്തിരി സ്തുതിച്ചുകൊണ്ട് സ്നേഹിക്കുന്ന കർത്താവിനെ വാഴ്ത്തി പുകഴ്ത്തിക്കൊണ്ട് ഇന്നത്തെ ദൈവിക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം വായിച്ച് അല്പം ചില കാര്യങ്ങൾ ദൈവികതയിൽ നിന്ന് പറയാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുകയാണ്. പ്രതീക്ഷ നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് തിരുവെഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം 28-ാമത്തെ അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇയ്യോബ് 28:3. മനുഷ്യൻ അന്ധകാരത്തിന് ഒരതിർ വയ്ക്കുന്നു, കൂരിരുളിലെയും അന്ധതമസിലെയും കല്ലിനെ അങ്ങേയറ്റം വരെ ശോധന ചെയ്യുന്നു. ആദ്യത്തെ ഭാഗം മാത്രം എടുക്കാം. മനുഷ്യൻ അന്ധകാരത്തിന് ഒരതിര് വയ്ക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ വാക്കുകളും വാചകങ്ങളും നമ്മൾ ഗ്രഹിച്ചെടുക്കേണ്ടതും ചില വാക്കുകളൊക്കെ വ്യാഖ്യാനിച്ചെടുക്കേണ്ടതുമാണ്. പ്രത്യേകിച്ച് സംഘർഷമുഖരിതമായിരിക്കുന്നൊരു മനോഭാവമുള്ള മനുഷ്യൻ അഥവാ ഇയ്യോബ് ജീവിതത്തിൻ്റെ ഏറ്റവും കഠിനമായ പ്രയാസത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ മനപ്രയാസം വരുത്താൻ വേണ്ടി പലരും കുത്തുവാക്കുകൾ പോലെ ചില വാക്കുകൾ കൊണ്ട് ആക്രമിക്കുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ പറയപ്പെടുന്ന ഒറ്റപ്പെട്ട വാക്കുകളാണ് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ പലയിടത്തും കാണാൻ കഴിയുന്നത്. ഒരു ചരിത്ര പ്രസ്താവന പോലെ ഒരു സംഭവത്തിൻ്റെ പരമ്പരയായി വിശദീകരിക്കുന്ന ഭാഗങ്ങൾ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ചുരുക്കമാണ്. പിന്നെയോ ആശയവിനിമയങ്ങളും വാക്കേറ്റങ്ങളും തർക്കങ്ങളും ഒക്കെ ഇതിനകത്തുണ്ടെങ്കിലും ഇയ്യോബിൻ്റെ സംഭാഷണത്തിനകത്തെല്ലാം സ്നേഹിതരുടെ സംഭാഷണത്തിനാണെങ്കിൽ പോലും ഒറ്റ വാക്യത്തിലെ പ്രയോഗങ്ങൾ ഒത്തിരിയുള്ളൊരു പുസ്തകമാണ് ഇയ്യോബിൻ്റെ പുസ്തകം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ അധ്യായത്തിൽ നമ്മളിപ്പോൾ വായിച്ച 3-ാമത്തെ വാക്യത്തിൻ്റെ ആദ്യ ഭാഗത്ത് മനുഷ്യന് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം, ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ കഴിയുന്നൊരു കാര്യം ആത്മീകമായിട്ട് എഴുതിയിരിക്കുക. അന്ധകാരത്തിന് മനുഷ്യൻ അതിരുവയ്ക്കുന്നു. അതിനെ നമുക്ക് രണ്ടർത്ഥത്തിലും എടുക്കാം. അന്ധകാരത്തിന് മനുഷ്യൻ ഒരതിര് വയ്ക്കുന്നു. എങ്ങനെയാണ് അന്ധകാരത്തിന് അതിര് വയ്ക്കുന്നത്?
വെള്ളം ഇഷ്ടമുള്ളിടത്തേക്കൂടെ ഒഴുകും. ആ ഒഴുക്കിനെ തടയാൻ സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ട്, മണ്ണ് വെട്ടി വെച്ചും മട കെട്ടിയും ചിറ കെട്ടിയും അണക്കെട്ട് കെട്ടിയുമൊക്കെ വെള്ളത്തെ തടയും, അല്ലേ? മുറ്റത്തേക്കൂടെ വെള്ളം കയറി ഒഴുകുവാണെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് അമ്മയും അപ്പനും പണിക്കാരൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. നമ്മുടെ മുറ്റത്തേക്ക് വരാതിരിക്കാൻ ഒരു ചെറിയ തൂമ്പ കൊണ്ട് മണ്ണ് വെട്ടി ഒരു വരമ്പ് പോലെ വെച്ചാൽ വെള്ളത്തിനൊരതിര് വെച്ച് വെള്ളം വേറെ വഴി കൂടെ പോകും. തോടൊഴുകി വരുന്നത് കുത്തിക്കേറി നമ്മുടെ പുരയിടത്തിലേക്കോ നമ്മുടെ പാടത്തേക്കോ കയറി വരുവാണെങ്കിൽ ചിറ കെട്ടുക എന്ന് പറയും. ചിറ പഴയ ആളുകൾക്കറിയാം. ചേറും ഇതെല്ലാം കൂടി കുത്തിവെച്ച് ചിറ കെട്ടും, പിന്നെ അങ്ങോട്ട് കയറിയല്ല. അണക്കെട്ടെന്താ? മലയിൽ നിന്നൊഴുകി വരുന്ന വെള്ളത്തെ വേറൊരു വഴിയിലേക്ക് പോകാതെ അതിര് വെച്ച് കെട്ടി നിർത്തുക. വലിയ അണക്കെട്ട്. നമ്മുടെ സംസ്ഥാനത്തൊക്കെ അണക്കെട്ടുകൾ, വലിയ അണക്കെട്ടുകൾ പഴയ ആളുകൾ പണിത് അണങ്ങളുണ്ടല്ലോ. അപ്പോൾ വെള്ളത്തിന് ചിറ കെട്ടിയും വരമ്പ് വെട്ടിയും അണക്കെട്ട് കെട്ടിയും അതിര് നിശ്ചയിക്കാം. അങ്ങനെയാണെങ്കിൽ അന്ധകാരത്തിന് എങ്ങനെ അതിര് നിശ്ചയിക്കുന്നത്? വരമ്പ് കെട്ടി വയ്ക്കാൻ പറ്റുമോ? മറ കെട്ടിയാൽ പറ്റുമോ? എങ്ങനെ പറ്റും? വളരെ ലളിതമാണ്. അന്ധകാരത്തിന് അതിര് വയ്ക്കാം. നിങ്ങളൊരു മെഴുകുതിരി കത്തിച്ച് വെച്ചാൽ മതി. ആ മെഴുകുതിരി കത്തിച്ച് വെക്കുന്നൊരു അതിര് നിശ്ചയിക്കുക. എത്ര കൂരിരുട്ടാണെങ്കിലും നിങ്ങൾ കത്തിച്ച് വെച്ചിരിക്കുന്ന മെഴുകുതിരിക്കിടെ അടുത്തേക്ക് ഇരുട്ടിന് വരാൻ പറ്റില്ല. അതിര് നിശ്ചയിച്ചു. ആ മെഴുകുതിരിയുടെ പ്രകാശത്തിൻ്റെ സ്വാധീനം എവിടെ വരെയുണ്ടോ അവിടെ തടഞ്ഞു നിർത്തിയിരിക്കുക ഇരുട്ടിനെ. അതിര് നിശ്ചയിച്ചിരിക്കുക. നിങ്ങളൊരു വലിയ വെളിച്ചം, ഇപ്പോൾ ലൈറ്റൊക്കെ എൻ്റെ വോൾട്ട് കണക്കാക്കിയിട്ടാണല്ലോ, ഒരു വലിയ വെളിച്ചം, അത് നിങ്ങളുടെ മുറ്റത്ത്, നിങ്ങളുടെ ഗ്രൗണ്ടിൽ, നിങ്ങളുടെ എവിടാണോ അവിടെ, നിങ്ങളുടെ പുരയിടത്തിൽ ഹൈമാക്സ് ലൈറ്റ് എന്ന് നമ്മുടെ നാട്ടിലൊക്കെ ജനപ്രതിനിധികളുടെ പാരിതോഷികമായിട്ട് കവലകൾ തോറും ഭയങ്കര ഉയരത്തിൽ, വലിയ കവലയാണെങ്കിൽ 8ഉം 10ഉം ലൈറ്റുകൾ താഴെ കത്തിച്ചിരിക്കും. ആ ലൈറ്റ് കത്തിയാൽ ആ പട്ടണത്തിൽ മുഴുവൻ അന്ധകാരത്തിനൊരതിരായി. അത് കത്തി നിൽക്കുമ്പോൾ, തലയെടുപ്പോടെ കത്തി നിൽക്കുമ്പോൾ ആ ജില്ലയിലെ ഇരുട്ടെല്ലാം കൂടി ആ കവലയിലേക്ക് വന്നാലും ഓൻ അതിരിട്ടിരിക്കുക. അവൻ കത്തി നിൽക്കുമ്പോൾ അടുത്ത് വരാൻ പറ്റുമോ? അപ്പം അന്ധകാരത്തിന് അതിരിടുക എന്ന് പറഞ്ഞപ്പോൾ ഞാനും തല പോഞ്ഞുകൊണ്ടിരുന്നു, എൻ്റെ കർത്താവ് എന്തുകൊണ്ട് അതിരിടും? പലതിനും നമുക്ക് അതിരിടാം. അതിര് തർക്കം ഉണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടുകാരനും നമ്മളുമായിട്ട് അതിരുമാന്തുന്ന ഇടപാടുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസറെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നാട്ടുമധ്യസ്ഥരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് കയറ് വലിച്ച് കെട്ടിയിട്ട് കരിങ്കല്ല് കൊണ്ട് നമുക്ക് അതിരിടാം.
അല്ലെങ്കിൽ നാല് പാറക്കല്ല് വെച്ചിട്ട് അതിന് കമ്പിവേലിയിടാം, അതിരായി. പക്ഷെ അന്ധകാരത്തിന് എങ്ങനെ അതിരിടും കർത്താവേ? മനുഷ്യനത് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, എടാ സിമ്പിളല്ലേ, അന്ധകാരത്തിന് അതിരിടാൻ വേണ്ടി കരിങ്കല്ലിറക്കണോ, കോൺക്രീറ്റ് കൂട്ടണോ? അന്ധകാരത്തിന് അതിരിടാൻ വേണ്ടി നീ വിദേശത്തുനിന്ന് പ്രത്യേക മെറ്റീരിയൽ ഇറക്കണോ? ഒന്നും ചെയ്യണ്ട. പിന്നെ എന്താ ചെയ്താൽ മതി? നീ ഒരു വിളക്ക് കത്തിച്ചാൽ അന്ധകാരത്തിന് അതിരായില്ലേ? അപ്പോഴല്ലേ ഞാനും ചിന്തിക്കുന്നത്, അന്ധകാരത്തിന് അതിരെന്ന് പറയുമ്പോൾ മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. നിന്റെ വീട്ടിലേക്ക് ഇരുട്ടിനെ കയറ്റത്തില്ലെന്ന് നീ തീരുമാനിച്ചാൽ നീ ഒരു വിളക്കം കത്തിച്ചു വെക്കണം. നിന്റെ ഹൃദയത്തിനകത്ത് ഇരുട്ടിന് കയറ്റത്തില്ലെന്ന് വിചാരിച്ചാൽ നിന്റെ അകത്തെ ദീപം അങ്ങ് കത്തിക്കണം. ആത്മാവ് ജ്വലിച്ചു നിൽക്കണം. അകത്ത് വെളിച്ചമുള്ളവൻ്റെ ഉള്ളിലേക്ക് ഇരുട്ട് വരില്ല. അന്ധകാരത്തിന് അതിരായില്ലേ? അപ്പൊ അന്ധകാരത്തിന് മനുഷ്യൻ അതിരിടുന്നു എന്നത് വാസ്തവമാണ്, അത് സംഭവ്യമാണ്, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇത് നമ്മുടെ ദൃഷ്ടിയാൽ കാണുന്ന സത്യം. ഇനി ഇതിനെ ആത്മീകമായിട്ട് ചിന്തിക്കണം. മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചാൽ അതൊരാത്മീകമാകുകയില്ല, മെഴുകുതിരി കത്തിച്ചാലും ആകുകയില്ല. വേദപുസ്തകത്തിനകത്ത് അന്ധകാരം, ഇരുട്ട് എന്നതൊരു പ്രത്യേക വസ്തുതയാണ്. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ വിശുദ്ധ ബൈബിളിനകത്ത് രണ്ട് കൂട്ടർ തമ്മിലുള്ള സംഘട്ടനമാണ് ഒരർത്ഥത്തിൽ ചിന്തനീയം. ഇരുട്ടും വെളിച്ചവും തമ്മിലുള്ള പോരാട്ടമാണ്. പിശാചും ദൈവവും തമ്മിലുള്ള പോരാട്ടമാണ്. സത്യവും മിഥ്യയും തമ്മിലുള്ള പോരാട്ടമാണ് വിശുദ്ധ ബൈബിളിലെ ഉള്ളടക്കം. പാപവും പാപപരിഹാരവും അത് വിശുദ്ധ ബൈബിളിലെ പ്രമേയമാണ്. ജീവനും മരണവും, ഇങ്ങനെ രണ്ട് വാക്കുകൾ തന്നെ, ഓപ്പോസിറ്റ് പോളിൽ നിൽക്കുന്ന രണ്ട് വാക്കുകൾ തമ്മിൽ ഒരുപാട് ഒരുപാട് വിശേഷതയേറിയ പദങ്ങൾ വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയും. അതിലിരുട്ട്, അന്ധത, അന്ധകാരം എന്നൊക്കെ പറയുന്നത് പൈശാചികവും ദുഷ്ടാത്മവുമായിരിക്കുന്ന പ്രവൃത്തിയെക്കുറിച്ചാണ്. അതിങ്ങനെ അതിരില്ലാതെ കയറി വരും, എങ്ങോട്ടും കയറി വരാം. കൊട്ടാരത്തിലും കയറാം, കുടിലിലും കയറാം, പള്ളിയിലും കയറാം, എവിടെയും കയറാം. യേശുക്രിസ്തു ഇരുന്ന് പെസഹ ആചരിക്കുന്ന മാളിക മുറിക്കകത്തേക്ക് സാത്താൻ കയറി ചെന്ന് യൂദയുടെ അകത്ത് കയറി നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അപ്പം ആര് ഇരുന്നാലും അങ്ങോട്ടൊക്കെ ചിലപ്പോൾ കയറി വരാം. ചില സന്ദർഭങ്ങളിൽ എവിടെയും കയറാം. ഇരുട്ട്.
ആരോ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഡയറിയിൽ ഇവിടെ എഴുതി വച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചു. ഇരുട്ട് എന്നൊരവസ്ഥയില്ല, പിന്നെയോ വെളിച്ചമില്ലാത്ത സ്ഥിതിക്ക് വിളിക്കുന്ന പേരാണ് ഇരുട്ട്. ശരിയാണത്. ആത്മീകമായിട്ടും ഇരുട്ടെന്ന് പറയുന്നത് പൈശാചികവും അന്ധകാരം എന്ന് പറയുന്നത് ദുഷ്ടാത്മ ശക്തികളുടെ സാന്നിധ്യവും സന്നിവേശവുമാണ്. അതിനതിര് നിശ്ചയിക്കാം എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. എങ്ങനെ നിശ്ചയിക്കാം? എവിടെയെങ്കിലും പോയി ജപിച്ച് കെട്ടി എന്തെങ്കിലും പറഞ്ഞ് വലിച്ചു കെട്ടിയാൽ നടക്കുകയല്ല. പിന്നെയോ ഒറ്റ മാർഗമുള്ളൂ, വിളക്ക് കത്തിക്കുക എന്ന് പറഞ്ഞാൽ ആത്മീകമായ വെളിച്ചം പ്രകാശിക്കുക എന്നൊക്കെ പറയുന്ന വാക്ക് നമ്മൾ തിരുവെഴുത്തിൽ ഒരുപാട് ഭാഗത്ത് കാണുന്നുണ്ട്. നിന്റെ മേൽ ദൈവം പ്രകാശിക്കാൻ തുടങ്ങിയാൽ, നിനക്ക് പ്രകാശനം കിട്ടിയാൽ, നീ വെളിച്ചമായാൽ, നീ ഇരുട്ടിന് അതിരിട്ടു, നീ ഉള്ളിടത്തേക്ക് ഇരുട്ട് വരില്ല. നമ്മൾ ജ്വലിക്കുക, നമ്മൾ പ്രകാശിക്കുക, നമ്മൾ വെളിച്ചമാകുക, നമ്മൾ വിളക്കാകുക. ബൈബിളിൽ എത്രയോ ആശയമുണ്ട് നമ്മെക്കുറിച്ച്. ദൈവം തമ്പുരാൻ പറഞ്ഞ എന്താ? നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്, നീയൊരു വെളിച്ചമാണ്, നീയൊരു കൈത്തിരിയാണ്, നീയൊരു ദീപമാണ്. നിങ്ങളുടെ വീട്ടിൽ ഇരുട്ടിന് അതിരിടണമെന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടോ? എന്നും രോഗം, കൊച്ചുങ്ങൾക്കെന്നും പ്രശ്നം. രോഗമായിരിക്കുകയല്ല, ഈ പൈശാചികമായ ഇരുട്ടിൻ്റെ ആക്രമണമായിരിക്കും. എന്നും കലഹം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം, എന്നെ ഒന്ന് കത്തിച്ച് വിളക്ക് പോലാക്കണം. യേശു തമ്പുരാൻ പറഞ്ഞില്ലേ, വിളക്ക് കത്തിച്ച് ആരും പറയും കീഴിൽ വെക്കരുത്, തണ്ടിന്മേ വെക്ക്, വീട്ടിൽ വരുന്ന എല്ലാവർക്കും അത് കാണട്ടെ. കർത്താവിനോട് പറയണം, കർത്താവേ, എൻ്റെ കുടുംബത്തിൽ കുഞ്ഞുങ്ങളിൽ എവിടാണെങ്കിലും കയറി വരുന്ന ഇരുട്ടിനൊരു അതിര് വയ്ക്കാൻ എവിടെയെങ്കിലും പോയി കൂടെ കൂടെ പ്രാർത്ഥിച്ചാൽ അവിടെ നിന്ന് കൊണ്ടുവരുന്ന എന്തെങ്കിലും വസ്തു വീട്ടിൽ കൊണ്ടുവച്ചാൽ നടക്കുകയല്ല, നിങ്ങളൊരു വിളക്കാകണം. കർത്താവിനോട് പറയണം, ആ തണ്ടിന്മേൽ എന്നെ വെക്കണം. നമുക്കതിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം അത് ചെയ്യട്ടെ. ഇരുട്ടിന് അതിര് വയ്ക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ, ഒത്തിരി പേർ. ഇരുട്ടിനെ സമ്മതിക്കരുത്, കയറി വരാൻ സമ്മതിക്കരുത്, പുരയിടത്തിൽ കയറ്റരുത്, വീട്ടിൽ കയറ്റരുത്, ഹൃദയത്തിൽ കയറ്റരുത്, ചിന്താമണ്ഡലത്തിൽ കയറ്റരുത്, നമ്മുടെ പിള്ളേരുടെ അടുക്കലേക്ക് അടുപ്പിക്കരുത്. അതിന് ഇരുട്ടിന് അതിര് വയ്ക്കുന്ന അമ്മമാരും അപ്പന്മാരും കർത്തൃദാസന്മാരും എഴുന്നേക്കട്ടെ, അവർ പ്രകാശിക്കട്ടെ. അവർ കത്തി ജ്വലിച്ചു നിൽക്കുമ്പോൾ ഇരുട്ട് അതിനപ്പുറം 10 അടിയോ 10 മീറ്ററോ അപ്പുറം നിൽക്കണം, ഇങ്ങോട്ട് കയറുകയില്ല. കാരണം ഞാൻ കത്തി നിൽക്കുന്ന വിളക്കാണ്. നമുക്കങ്ങനെ ചിന്തിക്കാം, അങ്ങനെയാകാം, അങ്ങനെ പ്രാർത്ഥിക്കാം, രക്ഷപ്പെടാം. അതേ നിവൃത്തിയുള്ളൂ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അന്ധകാരത്തിന് അതിര് നിശ്ചയിക്കുന്ന ആളുകളെക്കുറിച്ച് തിരുവെഴുത്തിൽ കണ്ടു. ദൈവമേ, മനുഷ്യകുലത്തിൽ ചിലർ ഇരുട്ടുണ്ടാക്കുന്നവരുണ്ട്, ഉള്ള വെളിച്ചം ഊതിക്കെടുത്തുന്നവർ. എന്നാൽ ചില നല്ലവരുണ്ട്, ഇരുട്ടിന് അതിര് വയ്ക്കുന്നവർ. ഇന്നത്തെ വചന കേൾവിയിൽ എല്ലാവരും ഒരു വാക്കെങ്കിലും പ്രാർത്ഥിക്കണേ അപ്പാ. ഈ ലോകത്തിൽ വ്യാപരിക്കുന്ന ഇരുട്ടിന്, പൈശാചികതയ്ക്ക്, ദോഷപ്രവർത്തികൾക്കൊരതിര് വയ്ക്കാൻ ചിലർ പ്രകാശിക്കട്ടെ. എൻ്റെ സന്ദേശം കേൾക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഓർക്കുന്നു. അവർക്കെല്ലാം അധികാരമുണ്ടല്ലോ. അവർ ഇരുട്ടിന് കൂട്ടു നിൽക്കല്ലേ, വെളിച്ചമാകട്ടെ എല്ലാവർക്കും. Police officers, gazetted officers, government ഉദ്യോഗസ്ഥന്മാർ, അധികാരികൾ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി. അവർ ഇരുട്ടിന്, ദോഷപ്രവർത്തികൾക്ക് അതിര് വയ്ക്കാൻ, അവരുള്ളിടത്ത് ദുഷ്ടൻ്റെ പ്രവൃത്തി നടക്കരുത്, അനീതി നടക്കരുത്. ദൈവമക്കളെയും ദൈവദാസന്മാരെയും എല്ലാം ഓർക്കുന്നു. ഞങ്ങൾ ആത്മീകമായി ഇരുട്ടിന് അതിര് നിശ്ചയിക്കുന്നവരാകട്ടെ. ദൈവം അത് ചെയ്യും, ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങൾ കർത്തൃദാസന്മാർക്ക് പ്രത്യേകം കൃപ തരണം ഇരുട്ടിന് അതിര് നിശ്ചയിക്കാൻ. ദൈവം അത് ചെയ്യണേ അപ്പാ. ഭാരതത്തിന് വേണ്ടി ഈ വാക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഇരുട്ടിൻ്റെ സ്വാധീനം ഭയങ്കരമായി വരുമ്പോൾ അവിടെ ജ്വലിച്ച് പ്രകാശിക്കുന്ന വിളക്കുകളായി, ഇരുട്ടിനതിര് നിശ്ചയിക്കുന്നവരായി ഞങ്ങളെ ഉപയോഗിക്കണേ, സഭകളെ ഉപയോഗിക്കണേ. അതിനായി പ്രാർത്ഥിക്കുന്നു. ഇത് ഗ്രഹിച്ചവർ പ്രാർത്ഥിക്കുമ്പോൾ അവർ തണ്ടിന്മേൽ ശോഭിക്കുന്ന വിളക്കുകളാകട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.